പണ്ട് ഒട്ടകത്തിന് സ്ഥലം കൊടുത്തൊരു കഥ നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഒരു പേരാലിന് സ്ഥലം കൊടുത്ത ഒരു കെട്ടിടത്തിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൂപ്പര് കെട്ടിടത്തിൻ്റെ മുകളിൽ മുളച്ച് വന്നേക്കാട്ടോ. പക്ഷേ ഈ കെട്ടിടം ഒരുപാട് പഴക്കം ചെന്നതാണ്. ഇനിയൊരു പഴക്കം ചെന്നാൽ പോലും മൂപ്പര് ഇനി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴില്ല. കാരണം അത്ര നല്ല രീതിയിൽ ഈ പേരാൽ പുള്ളിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലോണം വരിഞ്ഞ് മുറുക്കി വേരുകളെല്ലാം താഴേക്ക് സ്പ്രെഡായി നല്ല ഉറപ്പോട് കൂടിയിട്ടാണ് ഈ പേരാൽ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഒരു ചെടിയാവട്ടെ, ഒരു വിത്തായിക്കോട്ടെ, ഇനി ഒരു മനുഷ്യനായിക്കോട്ടെ, അതിനെ അതിജീവിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ, കരുത്തുണ്ടെങ്കിൽ നമ്മൾ എന്തും ഏത് പ്രതിസന്ധിയും അതിജീവിക്കും. അതിനുള്ളൊരു തെളിവല്ലേ നമ്മൾ ഈ നിൽക്കുന്ന ഈ പേരാൽ. അപ്പോൾ ഞാൻ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് 99 ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കാണുന്ന എല്ലാവരും പരമാവധി സബ്സ്ക്രൈബ് ചെയ്തിട്ട് 100 സബ്സ്ക്രൈബറെ ഇങ്ങോട്ടാക്കി തന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിട്ട് കൊണ്ടാണ് എല്ലാവരുടെയും സബ്സ്ക്രിപ്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.